ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വിഷു അടിച്ച് പൊളിച്ചോ? അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? വിഷു ഇല്ലാത്ത ആൾക്കാർക്ക് ഇന്ന് ലീവായിരുന്നോ? പ്രവാസികളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? പിന്നെ ഇന്ന് വിഷുവൊക്കെ അല്ലേ? പൊതുവേ എന്ത് പരിപാടിയാണെങ്കിലും അതിൻ്റെ അകത്ത് എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാനും വൈറലാക്കാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും അല്ലേ? അവരുടെയൊക്കെ തല പോകുന്ന പോക്ക് പോക്ക് കാണുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുക. ഞാൻ വാട്സപ്പിലെ ഒരു കോമഡി ആയിട്ടുള്ളൊരു പോസ്റ്റ് കണ്ടു. വിഷുവിന് കൈനീട്ടം കൊടുക്കാത്തതിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ മറന്നു വന്നത് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നോക്കി വായിക്കാം. കഴിഞ്ഞ വിഷുവിന് എനിക്ക് അഞ്ഞൂറ് രൂപ കൈനീട്ടം തന്ന ഒരു സുഹൃത്തിന് അമ്പതിനായിരം രൂപ ലോ ലോട്ടറി അടിച്ചു. പിന്നെ ആയിരം രൂപ കൈനീട്ടം തന്ന വേറൊരു സുഹൃത്തിൻ്റെ വീട് പണി പൂർത്തിയായി. പിന്നെ കൈനീട്ടം ചോദിച്ചിട്ടും തരാണ്ടിരുന്നൊരു സുഹൃത്ത് തലയിൽ തേ തേങ്ങ വീണ് ഹോസ്പിറ്റലിലായി. പിന്നെ ഇത് കളിയാണെന്ന് കരുതി ഡിലീറ്റാക്കി കളയരുത്. കഴിഞ്ഞ വർഷം ഞാൻ ചോദിച്ചത് ഇഷ്ടപ്പെടാതെ മെസ്സേജ് ഡിലീറ്റാക്കി കളഞ്ഞ ഒരു സുഹൃത്തിൻ്റെ ഫോണ് വെള്ളത്തിൽ വീണ് വെള്ളത്തിൽ വീണ്. അപ്പം എങ്ങനെ വിഷു കൈനീട്ടം അയക്കുകയല്ലേന്ന്. പിന്നെ ഈ പ്രാവശ്യത്തെ വിഷു കൈനീട്ടം ഗൂഗിൾ പേ ആയിട്ടും ഫോൺ പേ ആയിട്ടും സ്വീകരിക്കുന്നതാണ്. ഫോൺ നമ്പറിന് പി എമ്മിൽ ബന്ധപ്പെടുക. പിന്നെ വേറെന്താണ്? ആ അയക്കാത്തവർ വേഗം അയച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലൊരു കുറിപ്പും കൂടെ ഉണ്ട്, സമയം തീരാറായി പെട്ടെന്നാവട്ടെ. സംഗതി കോമഡിയാണെങ്കിലും ഓരോരോ അവസരത്തിനൊത്ത് അല്ല സന്ദർഭത്തിനൊത്ത് ഇതേപോലെ ഓരോന്ന് പടച്ചു വിടുന്ന ആൾക്കാരുടെ തലയിൽ തലയൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഇങ്ങനെയുള്ള മെസ്സേജ് വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്ന ആൾക്കാരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലൊരു ഐഡിയ ആണല്ലേ. എന്താ പറയുക, അപ്പം നമ്മളായിട്ട് ചോദിച്ചു എന്നും വേണ്ട, എന്നാലും അവർ ഓർമ്മിപ്പിക്കലുമായി. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ കുറേ ചിരിച്ചു ഈ ഈ സാധനം കണ്ടിട്ട്. അപ്പം പൊതുവേ നമ്മളൊരു ശൈലി എന്ന് പറയുന്നത് കൗതുകം തോന്നുന്ന എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എന്താ പറയുക വ്യൂവേഴ്സായിട്ട് എൻ്റെ എന്നെ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ആരും ഒന്നും പറയരുത്. എന്താ പറയുക, പിന്നെ ഇന്ന് വിഷുവൊക്കെ അല്ലേ, എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു ഇല്ലാത്ത എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്ന വിഷു, ഈസ്റ്റർ, ഈദ് എല്ലാം നമുക്ക് എല്ലാവർക്കും വേണം. നമ്മുടെ നാട്ടിൽ ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് നാനാത്വത്തിൽ ഏകത്വമാകുന്നത്. അപ്പം ഇതേപോലെ തന്നെ ശാന്തിയും സമാധാനവും ഐക്യവും ഒക്കെ ആയിട്ട് നമ്മുടെ നമുക്ക് ഒരുപാട് വർഷങ്ങളെല്ലാവർക്കും ഒന്നിച്ച് സഹോദര്യത്തോടു കൂടി ജീവിക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.